លោដលីលោដលី Kau ah, oke. Okay. Good Oke, okay, I'll give you bath. What? What? What you need? What? Come. deh. Yeah. ും കൊടുത്തോളൂ നോർമൽ കുട്ടികളെരുവാണ്ടിസ് ഓക്കെ ഓൾഡ് പീപ്പിൾ സിദ്ധ സി കം സിദ് ഓലിക്കുള്ള സാധനം പത്തിൻ്റെ ആവുമോ ടെൻ മിനിറ്റ്സ് യു ക്യാൻ വെയിറ്റ് മിനിറ്റ്സ് യു ക്യാൻ വെയിറ്റ് ഓക്കെ പെട്ടെന്ന് എടുക്കും കേട്ടോ കുട്ടികൾ ഡാൻസ് ചെയ്യാണ്ട് വാങ്ങിക്കണം എനിക്ക് വെള്ളം എന്താ വേണ്ടി വെള്ളം എന്താ യു ഹാപ്പി Yeah. What's the name? name? Tommy. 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 You are all, all from? Cambodia. <laughs> Cambodia. All people Cambodia. You? Sister, this is your sister? Brother. Mm. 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 Come young? No, Come Come मां एंदने मडचिकन पा हेलो क्या ठीक टाइम मिनट्स और 5 मिनट्स ओके हैप्पी ऑल आर हैप्पी वल्ला वल्ला ने गुड कर ओके एफसी पेप्सी वाटर दिस पेप्सी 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 ऑल पीपल पेप्सी और ना लंगो पीयो കൊടുക്കി കുട്ടികൾക്ക് രസ്ക് ഉണ്ട് എന്താണിത് ഒന്ന് കുട്ടികളെ സർക്കാം ഫ്രം ഇന്ത്യ കേരള നോ അറബി നോട്ട് ലക്ഷ്മി പഠിച്ചോ എന്നെ മനസ്സിലാണ് അറബിയാണ് കേരള യെസ് ഞാൻ ഇന്ത്യക്കാരനാണ് ഇന്ത്യക്കാരനാണോ ആ കേരളി ലക്ഷ്മി ലൈക് ഇന്ത്യൻ യെസ്

ടുത്തോളി ചെക്കനെ ഡാൻസ് കളിച്ചപ്പോൾ വീട് എടുത്ത് നോക്കിയതാ അപ്പൊ പിന്നെ കല്ലാനും പൊളിയാണ് ഒന്നിനൊന്നും വെച്ചാ ഇവരെ ഇവര് വെറുതെ നമ്മളെ എടുത്ത് വന്നിട്ട് കൈ നീട്ടലട്ടോ ഇവര് കൈ നീട്ടുന്ന കൂടെ വരെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഉണ്ടാവും ഡാൻസോ അല്ലെങ്കിൽ പാട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും വട വര ആൾക്കരെ അങ്ങനെ ഉണ്ട് അങ്ങനെ വന്നാണ് ഈ പയ്യൻ നല്ല ഡാൻസ് കളിച്ചപ്പോൾ ഞാൻ വെറുതെ വീട് എടുക്കാമല്ലോ എന്ന് കരുതി എടുത്തതാണ് അടവ അവർക്ക് ഭക്ഷണം കാര്യമൊക്കെ കൊടുക്കാൻ കാര്യം ഇത് വീടൊക്കെ വേണ്ടി ഭക്ഷണം കൊടുക്കലട്ടോ ആരും അങ്ങനെ വിചാരിക്കേണ്ട അങ്ങനെ ആരും ചിന്തിക്കേണ്ട ഒരു കാണണ്ട എന്നെ കുട്ടിയാ എന്നാ അവളവിടെ ഒറ്റക്ക് നിക്കിയിരുന്നേ ആ മൂലയിൽ ഒറ്റക്ക് നിക്കീനേ ഇവരവിടെ ഇരുന്നപ്പോ ഇവരൊക്കെ കോംബോഡിയിലുള്ള കുട്ടികളെ കേട്ടോ പക്ഷെ തായ്ലൻഡിൽ ബാങ്കോക്കിൽ ഇവിടെ എന്താണെന്നറിയില്ല അവര് അച്ഛനും വേർസ് യുവർ ഫാദർ വേർസ് യുവർ ഫാദർ മദർ യുവർ ഫാദർ മദർ പപ്പ മെമ്മ മേ Ah, Where is your Papa? You don't know? I don't know. Okay, eat. Eh? Okay, good. Today, dinner. Everybody. Okay. Thank you. Okay? Okay. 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 啊，马先生。